Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മുപ്പത്തി ഒൻപത് വർഷത്തെ സേവനത്തിന് ശേഷം മുള്ള്യാകുർശ്ശി അങ്കണവാടിയിൽ നിന്ന് സ്ഥലം മാറി പോകുന്ന വർക്കർ ടി കെ ജനകീയ കൂട്ടായ്മ യാത്രയയപ്പ് നൽകി. മുള്ള്യാകുർശ്ശി എ എം എൽ പി സ്കൂളിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം ചെയ്തു.
മുള്ള്യാകുർശ്ശി അങ്കണവാടിയിൽ തന്നെ തുടർച്ചയായി മുപ്പത്തിയൊൻപത് വർഷം സേവനം ചെയ്തത് വഴി ഗർഭിണികൾ, നവജാത ശിശുക്കൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരക്കാരായ പെൺകുട്ടികൾ തുടങ്ങി നിരവധി പേരുടെ ജീവിതത്തിൽ നിർണായക വ്യക്തിത്വമായി മാറിയ ആളാണ് ടി കെ രാഗിണി. ഇവരുടെ സേവനം അകലുന്നത് മുള്ള്യാകുർശ്ശിയെ സംബന്ധിച്ച് കേവലം ഒരു സ്ഥലം മാറ്റം മാത്രമല്ല, വികാരനിർഭരമായ ഒരു യാത്രയയപ്പ് കൂടിയാണ്. അത്രത്തോളം ആളുകളാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്.
പിന്നെ ഒരു ഇത്രയും കാലം സേവനം ചെയ്ത് ഒരു ഇറങ്ങിപ്പോകുമ്പോൾ അതൊരു വിഷമമുണ്ട്. രാഗിണി ടീച്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ ഏത് പദ്ധതിക്കും നമ്മൾ അംഗൻവാടി ടീച്ചർമാരെ വിളിക്കും, വർക്കിംഗ് ഗ്രൂപ്പ്, മറ്റെന്ത് കാര്യങ്ങൾക്കും. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ ആരോഗ്യ മേഖല, മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായിട്ടൊക്കെ അംഗൻവാടി ടീച്ചർമാരെ വിളിച്ചിട്ടൊക്കെയായിരുന്നു ഒരുപാട് ക്ലാസ് എടുത്തിരുന്നത്. അതിലൊക്കെ എല്ലാ കാര്യങ്ങളിലും അംഗൻവാടി ടീച്ചർമാർക്ക് നല്ല സജീവമായി അവർ പ്രവർത്തിക്കും. നമ്മുടെ നാട്ടിൽ ഒരു കുട്ടി ജനിക്കുന്നത്, ഗർഭം ആവുന്നത് മുതൽ ജ- ഏ, പ്രസവം കഴിഞ്ഞ് മരണം വരെയുള്ള എല്ലാ കണക്കും നമ്മുടെ അംഗൻവാടി ടീച്ചർമാരുടെ കയ്യിലുണ്ടാവും. അതുകൂടെ ഈ അംഗൻവാടിയിൽ ഈ കുട്ടികളെ ഒരു നമ്മൾ അപ്പിട് മുതൽ അതായത്
വാർഡ് അംഗം പി കെ സലാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സാബിറ കൊളമ്പിൽ, K V Shoukath Ali, Abubakar Moulavi, Rajagopalan, K V Muhammad, C T Shahina, C K Abdulla, C Muneera, Raihanath തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Keezhattoor.